മല്ലിക്കൊത്തിനു പോലും ഭാരം. ആ, എത്ര അഗാധമായ അർത്ഥതലങ്ങളാണ് ഈ വരികൾക്ക്. ഹരിതാഭമായിരുന്ന ഭൂമിയുടെ നിലവിലെ അവസ്ഥയെ വെറും മല്ലിക്കൊത്തിനോടാണ് കവി ഉപമിച്ചിരിക്കുന്നത്.
ഏയ്, അതങ്ങനൊന്നും അല്ല.
നിങ്ങളൊന്ന് മിണ്ടാതിരി മനുഷ്യ. നിങ്ങൾക്ക് സാഹിത്യത്തെ പറ്റി എന്തറിയാം? അത് ഞങ്ങൾ സാഹിത്യകാരന്മാരും ബുദ്ധിജീവികളും കൈകാര്യം ചെയ്യുന്ന മേഖലയാ. ഓ, ഇത്രയും ഭാവാത്മകത കാർഡ്സനും ഹെൻറി ഡേവിഡും പോലെയുള്ള അപൂർവ സാഹിത്യകാരന്മാർ മാത്രമേ ലോക സാഹിത്യത്തിൽ പോലും ഇത്ര വൈകാരികമായി ഈ വിഷയം കൈകാര്യം ചെയ്തിട്ടുണ്ടാവുകയുള്ളൂ.
ഷോ, ഈ കവിത അത്ര മഹത്തരമായ ഒന്നല്ല.
നിങ്ങളൊന്ന് മിണ്ടാതിരി മനുഷ്യ, ഞാൻ എന്റെ അടുത്ത വഴി ഒന്ന് വായിക്കട്ടെ. മുളകിനും മല്ലിക്കൊത്തിനു പോലും ഭാരം.
മാങ്ങാ തൊലി, നീ നിനക്ക് ഈ പേപ്പർ എവിടുന്ന് കിട്ടിയതാ?
മുറി അടിച്ചു വാരിയപ്പം കിട്ടിയതാ.
ഓ, എന്നാ ഒരു കാര്യം ചെയ്, ആ മുറിയിൽ തന്നെ ചെന്നൊന്ന് നോക്ക്, ഈ പേപ്പറിന്റെ ബാക്കി അവിടെ കാണും. നീ അതുകൂടെ എടുത്തൊന്ന് വായിച്ചു നോക്ക്.
എന്നാ പോയി ഞാൻ നോക്കിയിട്ട് വരാം. രണ്ടാമത്തെ പേപ്പറും കിട്ടി.
കിട്ടിയോ? എന്നാൽ അതുകൂടെ ചേർത്ത് വെച്ചിട്ടൊന്ന് വായിച്ചേ, കേക്കട്ടെ.
മുളകിനും മല്ലിക്കൊത്തിനു പോലും ഭാരം, അരിയത് വേണം നാളികേരും ചുമടുകൾ അനവധി ചുമന്നിടേണം. അറിയണോ വേദന ലിസ്റ്റതു നോവൽ പോലെ കുറിക്കും സഹധർമ്മിണിയോ ഇവൾ മൂദേവിയോ.
എടി, കഴിഞ്ഞ ദിവസം പലചരക്ക് സാധനങ്ങൾ എടുക്കാൻ പോയപ്പോൾ അനുഭവിച്ച എൻ്റെ വേദനകൾ ഞാനൊന്ന് കുത്തിക്കുറിച്ചെന്നേ ഉള്ളൂ. അത് ഇത്ര വലിയൊരു സാഹിത്യ സൃഷ്ടിയാണെന്നൊന്നും ഞാൻ നിരീക്ഷിച്ചില്ല.